Hi friends, Shez plant സോണിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് indoor, ഔട്ട്ഡോർ അങ്ങനെ കുറച്ച് റേറ്റ് കുറവുള്ള കുറച്ച് ചെടികളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. aglonema, കലാത്തിയ, പിന്നെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ്സും അതാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഓരോന്നിൻ്റെയും പ്രൈസും ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്താൽ മതി കേട്ടോ. പ്രൈസും ഞാൻ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അയക്കുന്നത് D T D C courier service വഴിയാണ്. നിങ്ങൾ എന്നാണോ ബുക്ക് ചെയ്യുന്നത് അതിൻ്റെ അടുത്ത ട്യൂസ്ഡേ ആണ് അയക്കുക. പിന്നെ പറയാനുള്ളത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പ്രീ പേയ്മെൻ്റ് ആണ്. ഗൂഗിൾ പേ, ഫോൺ പേ, ഏതെങ്കിലും ഓൺലൈൻ ട്രാൻസ്ഫർ പോസിബിൾ ആണ് കേട്ടോ. ഓരോന്നും ഏതൊക്കെയാണ് ചെടികളെന്ന് നോക്കാം. ഈ കാണിക്കുന്നതിന് റേറ്റ് വരുന്നത് ഇതൊരു കലാത്തിയ വിഭാഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്, ഫൈവ് സീറോ ആണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് aglonema ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ത്രീ സീറോ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തായിട്ട് കാണിക്കുന്നത് ഒരു ലീഫി പ്ലാന്റ് ആണ്. നിറയെ ലീവ്സ് ഇങ്ങനെ തിക്കി തിക്കി ഉണ്ടായിരിക്കും. ചെറിയൊരു കഷ്ണം വെറുതെ കുത്തി വെച്ചാൽ മതി. പത്ത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്ന റേറ്റ്. ഇനി അടുത്തായിട്ട് കാണിക്കുന്നത് ഈ ഒരു ടൈപ്പ് ചെടിയാണ്. ഇതിനും പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. സ്മോൾ പ്ലാന്റ് ആണ്. സൈസ് ഞാൻ കാണിച്ചിട്ടില്ല, വേണ്ട ഒരു WhatsApp ഇൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിക്കാം കേട്ടോ. ഈ കാണിക്കുന്ന ചെടി അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു തൈക്കാണ് ഇരുപത് രൂപ വരുന്നത്. ഞാൻ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോ ആണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു മറാന്ത അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ്. വലിയ മദർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്, വേണ്ടവർ പറഞ്ഞാൽ മതി. ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇനി കാണിക്കുന്നത് ഇത് ക്യാൻറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ആണ്. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. aglonema സൈസും അതുപോലെ തന്നെ അതിൻ്റെ ലീവ്സൊക്കെ അനുസരിച്ച് പ്രൈസ് വ്യത്യാസം വരും. ഈ കാണിക്കുന്ന ചെടിയുടെ ഇത് മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ സൈസ് ഇതാണ് കാണിക്കുന്നത്. ഇതിന് എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു നാരോ ലീഫ് aglonema യാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അത് അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് ഉണ്ട് മുപ്പതിൻ്റെ കേട്ടോ. രണ്ടിൻ്റെയും സൈസ് ഞാൻ കാണിക്കാം. ഇനി ഇതിൽ കുറച്ച് ബിഗോണിയാസ് വരുന്നുണ്ട്. ബിഗോണിയാസ് എല്ലാം തന്നെ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ടായിരിക്കും, പക്ഷെ ഭയങ്കര സെൻസിറ്റീവ് ആണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അധികം ദൂരത്തുള്ളവരൊന്നും വാങ്ങണ്ട, അടുത്തുള്ളവരാണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ആ കാണിക്കുന്ന ഗ്രൗണ്ട് ഓർക്കിഡ്സിന് ground orchids റേറ്റ് വരുന്ന അമ്പത് രൂപയാണ് കേട്ടോ. ആ കാണിച്ച സാധാ വെറൈറ്റിക്കാണ് കേട്ടോ. ബിഗോണിയ എല്ലാം തന്നെ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു മറാന്ത ഫാമിലിയിൽ പെട്ടിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപ തന്നെയാണ്. എയ്റ്റി റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇനി കാണിക്കുന്ന aglonema അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്, വൺ ട്വൻറ്റി.
ഇത് പപ്പായ ആ ഒരു വിഭാഗത്തിൽ പെട്ടതാണ്. ഇനി ഇത് റയാൻ ഗോൾഡാണ്. റയാൻ ഗോൾഡിൻ്റെ ഒരു കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരിക്കുകയുള്ളൂ കേട്ടോ. ഒരു ഏഴ് എട്ട് പ്ലാന്റ്സേ ഉണ്ടാവുള്ളൂ. ആദ്യം വരുന്നവർക്ക് തരാം. ഈ ഒരു ചെടിക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. വൺ എയ്റ്റി റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ്. ഞാൻ പ്ലാന്റിൻ്റെ പ്രൈസാണ് കേട്ടോ പറയുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ വരും. പിന്നെ ഇതിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. മറിയ എന്നാണ് പേര് വരുന്നത്. സാധാ ലോങ് ലീഫ് ഒരു ഗ്രീൻ അഗ്ലോണിമയിൽ പെട്ടതാണ്. ഇത് സിയാം ഗോൾഡാണ്. ഇതിൻ്റെ തൈക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ടു ഫൈവ് സീറോ ആണ്. ഇത് നമ്മളുടെ ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വിഭാഗത്തിൽ പെട്ടതാണ്. അതിന് നൂറ്റി ഇരുപത് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നത് റോബസ്റ്റാന്ന് തോന്നുന്നുണ്ട്. കറക്റ്റ് I D sure അല്ല കേട്ടോ. Robusta or peacock. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് കാണിക്കുന്നത് ഒരു ഡിഫിൻ ബാച്ചിയാണ്. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ചെറിയ പ്ലാന്റിനാണ്. സൈസും വലുപ്പവും അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടായിരിക്കും കേട്ടോ. ഇത് ടൈഗർ aglonema അങ്ങനെ എന്തോ ആണ് പേര് വരുന്നത്. കറക്റ്റ് എനിക്ക് അതിൻ്റെ ഐഡിയ അറിയില്ല, മറന്നുപോയതാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ടു എയ്റ്റി റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെ കുറച്ച് എപ്പീഷ്യകൾ അവൈലബിൾ ആയിട്ടുണ്ട്. സ്ട്രോബെറി എപ്പീഷ്യ, അതുപോലെ തന്നെ യെല്ലോ എപ്പീഷ്യ. അതിനൊക്കെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. ഒക്കെ നല്ല സെൻസിറ്റീവ് ആണ് കേട്ടോ. ഇനി കുറച്ച് ground orchids ഉണ്ട്. അപ്പോൾ അതെല്ലാം വിത്ത് ഫ്ലവർ അല്ല കേട്ടോ, ബൾബോട് കൂടിയ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു വെറൈറ്റി, ഇതൊരു ബ്രിക്ക് ബ്രിക്ക് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇത് വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ആദ്യം കാണിച്ച ആ ഒരു വെറൈറ്റിക്ക് മാത്രമാണ് അമ്പത് രൂപ ഉള്ളത് കേട്ടോ. പിന്നെ ഇതല്ലാണ്ട് യെല്ലോ ഉണ്ടായിരുന്നു, പക്ഷെ അധികം തൈകൾ ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ തൈകളേ ഉള്ളൂ യെല്ലോ. കാണിക്കുന്നതിന് ഇരുന്നൂറാണ്. യെല്ലോയിൽ തന്നെ ഒരു ഡസ്റ്റ് ചെയ്ത പോലെ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിനും ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എനിക്ക് WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. വിത്ത് ഫ്ലവർ അല്ല കേട്ടോ, ഞാൻ എടുത്ത് പറയാണ്. ഈ ഒരു വെറൈറ്റിക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെടികളാണ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ എനിക്ക് WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. WhatsApp നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അധികം ചെടികൾ ഉണ്ടാവില്ല, കുറച്ച് ചെടികളെ ഇപ്രാവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവർ ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് തരും. നിങ്ങൾ വേണമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തരാൻ പറ്റില്ല കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്താലാണ് കൺഫേം ആവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. Thank you.